إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ശിക്ഷയെയും അവന്റെ കോപത്തെയും ഭയക്കുന്ന ഒരു മുഅ്മിൻ അല്ലാഹു സുബ്ഹാനഹു വതആല നിഷിദ്ധമാക്കിയ പാപങ്ങൾ മുഴുവനായും ഉപേക്ഷിക്കുന്നവനാണ്. പ്രത്യേകിച്ച് വൻ പാപങ്ങൾ. അള്ളാഹു നിഷിദ്ധമാക്കിയ പാപങ്ങൾ അത് രണ്ടിനങ്ങളായി പണ്ഡിതന്മാർ തിരിച്ചതായി കാണാം. ഒന്നാമത്തേത് അൽ കബാഇർ, വൻ പാപങ്ങൾ. രണ്ടാമത്തേത് അസ്സഗാഇർ, ചെറുപാപങ്ങൾ എന്നുള്ളതാണ്. ഈ വൻ പാപങ്ങൾ ഒരു വ്യക്തി അതിൽ നിന്നും പൂർണ്ണമായും ഒഴിവായി നിൽക്കുക എന്നത് അവന്റെ വിജയത്തിന്റെ വലിയൊരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഇൻ തജ്തനിബൂ കബാഇറ മാ തുൻഹൗന അൻഹു നുകഫിര അൻകും സയ്യിആതികും. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങളോട് വിരോധിക്കപ്പെട്ടിട്ടുള്ള വൻപാപങ്ങൾ അത് നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെങ്കിൽ നുകഫിര അൻകും സയ്യിആതികും, നിങ്ങളുടെ തിന്മകളെ നിങ്ങളിൽ നിന്ന് നാം മായ്ച്ചു കളയുന്നതാണ്. വനുദ്ഖിൽകും മുദ്ഖലൻ കരീമ, നിങ്ങളെ നാം മാന്യമായ ഒരു ഒരു സ്ഥലത്തേക്ക് സ്ഥാനത്തേക്ക് നാം പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നു, ഇദജ്തനബ്തും കബായിറൽ ആസാം അല്ലതി നുഹീതും അൻഹാ, അല്ലാഹു സുബ്ഹാനഹു വതആല വിലക്കിയ വിരോധിച്ച വൻപാപങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ കഫർനാ അൻകും സഗായിറദ് ദുനൂബ്, നിങ്ങളുടെ ചെറിയ പാപങ്ങൾ നാം പൊറുത്തു നൽകുന്നതാണ്. വഅദ്ഖൽനാകുമുൽ ജന്ന, നിങ്ങളെ നാം സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്നതാണ് ആയത്തിന്റെ വിശദീകരണമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ വൻപാപങ്ങൾ ഒഴിവാക്കുക എന്നത് അത് നമ്മുടെ ചെറുപാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വലവാത്തുൽ ഖംസ്, അഞ്ചു നേരമുള്ള നിർബന്ധ നമസ്കാരങ്ങൾ, വൽ ജുമുഅതു ഇലൽ ജുമുഅ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള സമയം, കാലഘട്ടം, വറമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയുള്ള കാലഘട്ടം, ഇതെല്ലാം മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന, അതിനിടയിലുള്ള ചെറുപാപങ്ങളെ അത് പരിഹരിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. എന്നിട്ട് അവസാനം ഒരു നിബന്ധനയുണ്ട്, ഇദജ്തുനിബത്തിൽ കബായിർ, നിങ്ങൾ വൻ പാപം ഉപേക്ഷിക്കുകയാണെങ്കിലാണ് ഇത്തരത്തിലുള്ള ചെറുപാപങ്ങൾ അത് മുഖേന പൊറുക്കപ്പെടുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വൻ പാപങ്ങൾ എന്താണ്, അതെത്രയാണ്, അതൊക്കെ നാം പഠിക്കേണ്ടതുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയുന്നു, എന്താണ് വൻ പാപം എന്ന് പറഞ്ഞാൽ കുല്ലു ദംബിൻ ഖതമഹുല്ലാഹു ബിനാരിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമുണ്ട് എന്ന് താക്കീത് നൽകിയ ശിക്ഷകൾ, നരകമുണ്ട് എന്ന് താക്കീത് നൽകിയ തിന്മകൾ, അതുപോലെ തന്നെ ഔ ലഅനത്തിൻ ഔ ഗളബിൻ ഔ അദാബ്, അള്ളാഹുവിന്റെ ശാപവും അള്ളാഹുവിന്റെ കോപവും അള്ളാഹുവിന്റെ വലിയ ശിക്ഷയും അള്ളാഹു താക്കീത് നൽകിയിട്ടുള്ള അത്തരത്തിലുള്ള എല്ലാ തിന്മകളും അതാണ് കബായിറുകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വൻപാപങ്ങൾ എന്ന് പറയുന്നത് അത് നമുക്ക് എണ്ണിയാൽ ഒതുങ്ങുന്നതല്ല, അത്രയുമുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അൽ കബായിർ, വൻപാപങ്ങൾ എന്ന പേരിൽ എത്രയോ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിലെത്രയോ തിന്മകളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള തിന്മകൾ, വൻപാപങ്ങൾ, അതിനെക്കുറിച്ച് പഠിക്കുക, അത് മനസ്സിലാക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പലപ്പോഴായി ചോദിച്ചതായി കാണാം, അലാ ഉനബ്ബിഉകും ബിഅക്ബരിൽ കബായിർ, തിന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തിന്മ ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി എത്രയോ തവണ ചോദിച്ചിട്ടുണ്ട്. സഹാബികൾ റസൂലിനോട് അങ്ങോട്ട് ചോദിച്ചതായി കാണാം, അയ്യുദ്ദംബി അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ഗുരുതരമായ തിന്മ ഏതാണ്? അയ്യുദ്ദംബി അബ്ഗദു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും കോപം ലഭിക്കുന്ന തിന്മ ഏതാണ് എന്ന് സഹാബത്ത് റസൂലിനോട് അങ്ങോട്ട് ചോദിച്ചതായി കാണാം. അതുകൊണ്ട് തിന്മകൾ, വൻപാപങ്ങൾ, അതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും വലിയ പാപം അക്ബറുൽ കബായിർ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒന്നാമത്തെ കാര്യം എന്താണ്? അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക. അതാണ് തിന്മകളുടെ കൂട്ടത്തിൽ, പാപങ്ങളുടെ വൻ പാപങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പാപം അതാണ്. അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ പങ്കു ചേർക്കുന്നത്, അവനിൽ ശിർക്ക് വെക്കുന്നത് ഒരിക്കലും പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്കിന് താഴെയുള്ള പാപങ്ങളാണെങ്കിൽ അള്ളാഹു ചിലപ്പോൾ അത് പുറത്തു നൽകിയേക്കാം. അള്ളാഹു അത് പുറത്തു നൽകും അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. റസൂലുള്ളാഹി പറയുന്നു, അലാ ഉഖ്ബിറുക്കും ബി അക്ബരിൽ കബായിർ, വൻ പാപങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലുതേതാണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സഹാബത്ത് പറയുന്നു, ബലാ യാ റസൂലല്ലാഹ്, റസൂലെ താങ്കൾ അറിയിച്ചു നൽകിയാലും. റസൂലുള്ളാഹി പറയുന്നു, അൽ ഇശ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അള്ളാഹുവിൽ ശിർക്ക് വെക്കുക, അള്ളാഹുവിന് നൽകേണ്ട അവകാശങ്ങൾ, അള്ളാഹുവിന് നൽകേണ്ട ഇബാദത്തുകൾ അത് അള്ളാഹു അല്ലാത്തവർക്ക് മുമ്പിൽ സമർപ്പിക്കപ്പെടുക. അള്ളാഹുവിന് നൽകേണ്ട ഇബാദത്തിന്റെ ഇനങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥനയും സഹായതേട്ടവും നമ്മുടെ നേർച്ചയും ബലിയുമെല്ലാം അത് അള്ളാഹുവിന്റെ മുൻപിൽ മാത്രമായിരിക്കണം. നമ്മുടെ സുജൂദുകളും റുക്കൂഉകളും അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അള്ളാഹു അല്ലാത്ത സൃഷ്ടികളുടെ മുൻപിൽ, ഖബറുകളുടെ മുൻപിൽ അവരുടെയൊന്നും സുജൂദ് ചെയ്യുവാൻ, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ, അവിടെ പോയി നേർച്ച ചെയ്യുവാൻ ഒരു മുസ്ലിമിന് അനുവാദമില്ല. അതവനെ ഇസ്ലാമിൽ നിന്നും പുറത്താക്കുന്ന വലിയ പാപമാണ്. അള്ളാഹു പറഞ്ഞതുപോലെ ഇന്ന ശിർക ലദുൽമുൻ അദീം, ശിർക്ക് എന്ന് പറയുന്നത് അത് വലിയ ഗുരുതരമേറിയ പാപമാണ് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കുക, അവരെ ദ്രോഹിക്കുക, അതാണ് രണ്ടാമതായി റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളെ അനുസരിക്കുക എന്നുള്ളത് അതിഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി എന്ന ധാരണയാണ് പലർക്കും. അങ്ങനെയല്ല, മാതാപിതാക്കളെ അനുസരിക്കുക എന്നത് അത് നിർബന്ധ ബാധ്യതയാണ്. അള്ളാഹു നിന്നോട് കൽപ്പിച്ച കാര്യമാണ്. അള്ളാഹു പറയുന്നു, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു എന്നെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ. അതുപോലെ വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യമാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നത്. അവർ മുസ്ലിമീങ്ങളല്ലെങ്കിൽ പോലും അവർക്ക് ദുനിയാവിലുള്ള നന്മകൾ ചെയ്യണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവരിൽ ആരെങ്കിലും ഒരാൾ വാർദ്ധക്യം പ്രാപിച്ചു, അല്ലെങ്കിൽ അവരിൽ രണ്ടുപേരും വാർദ്ധക്യം പ്രാപിച്ചാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നീ അവരോട് ഛേ എന്ന വാക്ക് പറയരുത്. ഛേ എന്ന് പറഞ്ഞാൽ, ഉഫ്ഫിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വെറുപ്പുളവാക്കുന്ന ഏറ്റവും ചെറിയ വാക്കിനാണ് ഛേ എന്ന് പറയുക. അതുകൊണ്ട് വെറുപ്പുളവാക്കുന്ന അനിഷ്ടത്തിന്റെ യാതൊരു വർത്തമാനവും മാതാപിതാക്കളോട് പറയാൻ പാടില്ല. അവരെ വേദനിപ്പിക്കുന്ന, അവരെ കരയിപ്പിക്കുന്ന, അവരെ സങ്കടപ്പെടുത്തുന്ന ഒന്നും തന്നെ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അവരോട് മാന്യമായ രീതിയിൽ വർത്തിക്കുവാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമതായി റസൂലുള്ളാഹി പറയുന്നു, ഖൗലുസ്സൂർ, അലാ വഖൗലുസ്സൂർ. റസൂലുള്ളാഹി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അലാ വഖൗലുസ്സൂർ. എന്നിട്ട് സഹാബികൾ പറയുന്നുണ്ട്, ലൈതഹു സകത, റസൂലുള്ളാഹി ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആശിച്ചു പോയി, ഞങ്ങൾ ആഗ്രഹിച്ചു പോയി. എന്താണ് ഖൗലുസ്സൂർ എന്ന് പറഞ്ഞാൽ? കള്ളം പറയുക, കള്ളത്തിന് സാക്ഷി നിൽക്കുക, കള്ളത്തരത്തിന് സാക്ഷി നിൽക്കുക, ഇതാണ് ഖൗലുസ്സൂർ എന്ന് പറയുന്നത്. അത് വൻ പാപമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറയുന്നു, നിങ്ങളെ മുച്ചൂടും നശിപ്പിച്ചു കളയുന്ന വിനാശകരമായ ഏഴ് വൻ പാപങ്ങളുണ്ട്, അത് മുഴുവനായും നിങ്ങൾ ഒഴിവാക്കണം, വർജിക്കണം. സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് വമൻ ഹുന്ന, ഏതാണ് ആ ഏഴ് പാപങ്ങൾ? റസൂലുള്ളാഹി പറഞ്ഞു, അശ്ശിർക്കു ബില്ലാ, ഒന്നാമത്തേത് അത് അല്ലാഹുവിൽ പങ്കു ചേർക്കൽ തന്നെയാണ്, അത് ശിർക്ക് തന്നെയാണ്. രണ്ടാമത്തേത് വസ്സിഹ്റു സിഹർ ചെയ്യുക, മാരണം ചെയ്യുക മുസ്ലിമീങ്ങൾക്കിടയിൽ ഇന്ന് വ്യാപിച്ചിരിക്കുകയാണ്. സിഹർ ചെയ്യുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുടെ അടിസ്ഥാനത്തിൽ ശിർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ശൈത്താനിനെ പൂജിക്കുന്നവരുണ്ട്. അത് വൻ പാപമായി കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞു, വഖത്ലുൻ നഫ്സില്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അല്ലാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ ശരീരങ്ങളെ അന്യായമായി കൊലപ്പെടുത്തുക. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, മുഅ്മിനീങ്ങളുടെ വിശേഷണമായി കൊണ്ട് പറയുന്നു, വലാ യഖ്തുലൂന നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അല്ലാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ ആ നഫ്സുകളെ, ശരീരങ്ങളെ കൊന്നുകളയാത്തവരാണ് മുഅ്മിനീങ്ങളായ ആളുകൾ. അതുകൊണ്ട് മറ്റുള്ള അള്ളാഹു പവിത്രമാക്കിയ നഫ്സുകളെ, ശരീരങ്ങളെ കൊല്ലുവാൻ നമുക്ക് നിർവാഹമില്ല. അത് വൻ പാപമായി കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുക എന്നത് അള്ളാഹു പറയുന്നു, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. നിങ്ങൾ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുമക്കളെ നിങ്ങൾ കൊന്നുകളയാൻ പാടില്ല. നഹ്നു നർസുഖുഹും വഇയ്യാകും. നിങ്ങൾക്കും അവർക്കും റിസ്ക് നൽകുന്നത്, ഭക്ഷണം നൽകുന്നത് നാമാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. അത്തരത്തിൽ ആ പിഞ്ചു മക്കളെ കൊന്നുകളയുക എന്നുള്ളത് അത് തീർച്ചയായും വലിയ അപരാധമാണ്, ഭീമമായ തെറ്റാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുപോലെ ഒരു വ്യക്തി അവരെ തന്നെ കൊല്ലുക, അതും ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യമാണ്. വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയാൻ പാടില്ല. ഇതെല്ലാം വൻപാപങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തതായി പറഞ്ഞു, വഅക്ലു റിബ, പലിശ ഭുജിക്കുക എന്നുള്ളതാണ്. പലിശ ഭുജിക്കുക എന്നത് അതിന്ന് പലർക്കും നിസ്സാരമായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറിബ സലാസത്തുൻ വസബ്ഊന ബാബ. പലിശ എന്ന തിന്മയുടെ ആ പാപത്തിന്റെ ശിക്ഷ അതിന് എഴുപത്തിമൂന്നോളം പദവികളുണ്ട്. എന്നിട്ട് പറയുകയാണ്, വഅൈസറുഹാ മിസ്ലു അൻ യൻകിഹ അർറജുലു ഉമ്മഹു. അതിലേറ്റവും നിസ്സാരമായത് ഒരു വ്യക്തി അവൻ തന്റെ മാതാവിനോട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നതാണ് അതിലേറ്റവും നിസ്സാരമായതെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അത് തന്നെ എത്ര ഗൗരവമാണ്. അപ്പോൾ പലിശയുടെ ഏറ്റവും കടുപ്പമേറിയ ശിക്ഷ അതെത്രയായിരിക്കും നാം ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് പലിശ എന്നത് പലർക്കും ഇന്ന് നിസ്സാരമാണ്. വീടെടുക്കണമെങ്കിൽ, വാഹനം മേടിക്കണമെങ്കിൽ, മകളുടെ കല്യാണം കഴിക്കണമെങ്കിൽ എല്ലാത്തിനും പലിശയുമായി ബന്ധപ്പെടുന്നവരാണെന്ന്. അത്തരത്തിലുള്ളൊരു സമീപനം നമുക്കുണ്ടാകാൻ പാടില്ല. പലിശ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. പലിശയുമായി പൂർണ്ണമായും നാം വേറിട്ട് നിൽക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അല്ലയോ ഈമാനുള്ളവരെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വദറു മാ ബഖിയ മിനർ റിബ ഇൻ കുൻതും മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശ നിഷിദ്ധമാക്കുകയാണ്. എന്നിട്ട് അല്ലാഹു മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് പലിശയുടെ വകയിൽ ബാക്കി കിട്ടാനുള്ളത് അതൊക്കെ നിങ്ങൾ ഒഴിവാക്കിക്കൊള്ളുക, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. എന്നിട്ട് അല്ലാഹു പറയുന്നു, ഫഇൻ ലം തഫ്അലു ഫഅ്സനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, നിങ്ങൾ അത് ഒഴിവാക്കാൻ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അള്ളാഹുവിൽ നിന്നും അവന്റെ റസൂലിൽ നിന്നും നിങ്ങൾക്കെതിരെയുള്ള യുദ്ധത്തിന്റെ പ്രഖ്യാപനം നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച ഒരേ ഒരു തിന്മ അത് പലിശയാണ്. അതുകൊണ്ട് പലിശയുമായി നമുക്ക് ബന്ധമുണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി പറയുകയാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആകില റിബ വമൂകിലഹു വകാതിബൈഹി വശാഹിദൈഹി വഖാല ഹും സവാഉൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പലിശ വാങ്ങുന്നവനും പലിശ നൽകുന്നവനും അത് എഴുതി വെക്കുന്നവനും അതിൽ സാക്ഷിയായി നിൽക്കുന്നവരും അവരെല്ലാവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറയുകയുണ്ടായി, വഖാല ഹും സവാഉൻ, അവരെല്ലാവരും തിന്മയിൽ പാപത്തിൽ സമ സമക്കാരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അടുത്തതായി റസൂലുള്ളാഹി പറഞ്ഞു, വഅക്ലു മാലിൽ യതീം, യതീമിന്റെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുക, യതീമിന്റെ സമ്പത്ത് അത് കൈവശപ്പെടുത്തുക, അവന് നൽകേണ്ട അവന്റെ ഓഹരികൾ അത് അന്യായമായി കൈവശപ്പെടുത്തുക എന്നുള്ളത് അത് വൻ പാപമാണ്. അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമൻ, അനാഥകളുടെ സ്വത്ത് അത് അന്യായമായി ഭക്ഷിക്കുന്ന ആളുകൾ, ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറ, അവരവരുടെ വയറ്റിലേക്ക് നിറക്കുന്നത് തീയാകുന്നു. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വസയസ്ലൗന സഈറ, നാളെ പരലോകത്ത് അവർ നരകത്തിലിട്ട് കത്തി എരിയുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അടുത്തതായി റസൂലുള്ളാഹി പറയുകയാണ്, വത്തവല്ലി യൗമസ്സഹ്ഫ്, യുദ്ധത്തിന്റെ ദിവസത്തിൽ ശത്രുക്കളെ മുൻപിൽ കാണുന്ന സമയത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് അതും വൻപാപമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അടുത്തതായി പറഞ്ഞു, വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്, ചാരിത്ര ശുദ്ധിയുള്ള ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന നല്ല സ്ത്രീകളെക്കുറിച്ച് മോശമായ ആരോപണങ്ങൾ, വ്യഭിചാര ആരോപണങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ പറയുക എന്നത് അതും വൻപാപമായി ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. അള്ളാഹു പറയുകയുണ്ടായി, ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്, പവിത്രതകളായ അതുപോലെ ദുർവൃത്തിയെക്കുറിച്ച് ഓർമ്മിക്കുക പോലും ചെയ്യാത്ത, അതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാത്ത നല്ല സ്ത്രീകളെക്കുറിച്ച് ഇത്തരത്തിലുള്ള മോശമായ ആരോപണങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചു വിടുന്നവർ ലുഇനൂ ഫിദ്ദുനിയാ വൽ ആഖിറ, അവർ ഇഹലോകത്തും പരലോകത്തും അവർ ശപിക്കപ്പെട്ടിരിക്കുകയാണ്. വലഹും അദാബുൻ അദീം, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പക്കൽ കഠിനമേറിയ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. അടുത്തതായി പണ്ഡിതന്മാർ പറയുന്നു, തർക്കുസ്സലാത്തി കസലൻ വതഹാവുന, ഒരു വ്യക്തി നമസ്കാരം ഉപേക്ഷിക്കുകയാണ്. നിർബന്ധമായ നമസ്കാരങ്ങൾ അത് ഒരു വ്യക്തി ഉപേക്ഷിക്കുക എന്നത് അത് വൻ പാപമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ കാര്യമാണ്. ഒരു വ്യക്തി അവൻ പറയുകയാണ് നമസ്കരിക്കേണ്ടതില്ല, നമസ്കാരം എന്നത് അത് ഓരോ വ്യക്തികളുടെയും സ്വാതന്ത്ര്യമാണ്, ഇഷ്ടമുണ്ടെങ്കിൽ നമസ്കരിക്കാം അല്ലെങ്കിൽ ഒഴിവാക്കാം എന്നാണ് അവൻ വാദിക്കുന്നതെങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്താണ്. എന്നാൽ ചില ആളുകൾ അവർ നമസ്കരിക്കുന്നുണ്ട്, നമസ്കാരം വാജിബാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ മടി കാരണമായി അശ്രദ്ധ കാരണമായി എത്രയോ നമസ്കാരങ്ങൾ ഒഴിവാക്കുന്ന ആളുകളുണ്ട്. അതും വലിയ തിന്മയായി പാപമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ബൈനർ റജുലി വബൈന ശിർക്കി വൽ കുഫ്രി വൽ കുഫ്രി തർക്കുസ്സലാം, ഒരു വ്യക്തിയുടെയും ശിർക്കിന്റെയും കുഫ്രിന്റെയും ഇടയിലുള്ള വ്യത്യാസം നമസ്കാരം ഒഴിവാക്കുക എന്നതാണ്. അതുകൊണ്ട് നമസ്കാരം ഒഴിവാക്കുക എന്നത് വൻ പാപമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്തതായി റസൂലുള്ളാഹി പറയുന്നു, മൻ സകാത്ത്, സകാത്ത് കൊടുക്കാതിരിക്കുക. തന്റെ സമ്പത്തിന്റെ ഓഹരി സകാത്തിന്റെ അത്ര അളവെത്തിയാൽ അത് സകാത്ത് കൊടുക്കേണ്ടതുണ്ട്, അതിന്റെ അവകാശികൾക്ക് അത് നൽകേണ്ടതുണ്ട്. എന്നാൽ സകാത്ത് നൽകാതെ അത് പിടിച്ചു വെക്കുന്ന ആളുകൾ അത് വൻ പാപമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് ധനം നൽകി, അങ്ങനെ അവൻ ആ സമ്പത്തിൽ നിന്ന് അവൻ സകാത്ത് കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാളെ പരലോകത്ത് വരുമ്പോൾ ആ അവൻ കൊടുക്കാതെ അവൻ പിശുക്കി വെച്ച അവന്റെ ആ സമ്പത്ത് അതൊരു പാമ്പിന്റെ രൂപത്തിലേക്ക് മാറ്റപ്പെടുകയും അവന്റെ കഴുത്തിൽ ആ പാമ്പ് വന്ന് ചുറ്റുകയും അവന്റെ കവിളിൽ ഇങ്ങനെ കടിക്കുകയും ചെയ്യും. എന്നിട്ട് അവനോട് പറയുന്നു, അനമാലുക അനകൻസുക, ഞാൻ നിന്റെ സമ്പത്താണ്, ഞാൻ നിന്റെ നിധിയാണ്. നീ ദുനിയാവിൽ കൊടുക്കാതെ സക്കാത്തിന്റെ അവകാശികൾക്ക് കൊടുക്കാതെ നീ കൈവശപ്പെടുത്തിയ നിന്റെ സമ്പത്താണ് ഞാനെന്ന് ആ പാമ്പ് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അടുത്തതായി പണ്ഡിതന്മാർ പറയുന്നു, തർക്കുൽ ഹജ്ജി മഅൽ ഖുദ്റതി അലൈ, കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളത് അത് വൻ പാപമാണ്. കഴിവുള്ള ആളുകൾ സമ്പത്ത് കയ്യിലുണ്ടായിട്ടും ഹജ്ജിന് പോകാത്ത എത്രയോ ആളുകളുണ്ട്, മുതലാളിമാരുണ്ട്. അവർ പറയുന്നത് നാൽപ്പതൊന്ന് കഴിയട്ടെ, മുപ്പതൊന്ന് കഴിയട്ടെ കഴിയട്ടെ എന്നാണ് പലരും പറയുന്നത്. എത്ര പേർ നാൽപ്പതിലെത്തി എന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്ത് കയ്യിലുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യൽ അവരുടെ മേൽ നിർബന്ധമാണ്. അള്ളാഹു പറഞ്ഞില്ലേ, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈതി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അള്ളാഹുവിന്റെ ആ ഭവനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിവുള്ള ആളുകൾ അവിടേക്ക് ഹജ്ജ് ചെയ്യൽ അവരുടെ മേൽ അള്ളാഹുവോടുള്ള നിർബന്ധ ബാധ്യതയാണെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അടുത്തതായി അസ്സിന, അത് വ്യഭിചാരമാണ്. അള്ളാഹു പറയുന്നു, വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിച്ചു പോകരുത്, നിങ്ങൾ വ്യഭിചരിക്കരുതെന്നല്ല പറഞ്ഞത്. വ്യഭിചാരത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു കാര്യവുമായി നിങ്ങൾ അടുക്കാൻ പാടില്ല. അന്യപുരുഷന്മാർ സ്ത്രീകളുമായി കൂടിക്കലരാൻ പാടില്ല, അവർ ഒരുമിച്ച് യാത്ര ചെയ്യാൻ പാടില്ല, മഹ്റമില്ലാതെ യാത്ര ചെയ്യരുത്, അവർ ഒരുമിച്ച് പഠിക്കാൻ പാടില്ല. ഇതെല്ലാം ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഇതൊന്നും പാലിക്കാതെ വരുമ്പോൾ ജോലി സ്ഥലങ്ങളിൽ പരസ്പരം ഇടപഴകുമ്പോൾ അതെല്ലാം പിന്നീട് കൊണ്ടെത്തിക്കുന്നത് വലിയ വലിയ തിന്മകളിലേക്കും കുഴപ്പങ്ങളിലേക്കുമാണെന്നും നമുക്കറിയാ നമുക്കറിയാവുന്ന കാര്യമാണ്. അടുത്തതായി പണ്ഡിതന്മാർ പറയുന്നു, അസ്തരിഖത്തു, മോഷണം എന്നുള്ളത്, മോഷ്ടിക്കുക, അന്യന്റെ വസ്തു അത് കൈവശപ്പെടുത്തുക എന്നുള്ളത് അതും വലിയ പാപമായിക്കൊണ്ട് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നതാണ്. അടുത്തതായി പണ്ഡിതന്മാർ പറഞ്ഞു, ശുർബുൽ ഖംർ, മദ്യപിക്കുക, കള്ളു കുടിക്കുക എന്നുള്ളത് വൻ പാപമാണ്. അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ ഈമാനുള്ളവരെ, മുഅ്മിനീങ്ങളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും അതുപോലെ നിങ്ങൾ പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകളും ഇതെല്ലാം പിശാചിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ഫജ്തനിബൂ, നിങ്ങളത് മുഴുവനായും ഉപേക്ഷിക്കുക, നിങ്ങളത് വർജിക്കുക എന്ന് റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അത്തരത്തിൽ മദ്യപിക്കുന്ന ആളുകൾ അവർക്ക് അള്ളാഹുവിന്റെ ശാപമാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഅനല്ലാഹുൽ ഖംർ, അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തെ ശപിച്ചിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, വലഅന ശാരിബഹ വസാഖിയഹ, മദ്യം കുടിക്കുന്നവനെയും അത് കുടിപ്പിക്കുന്നവനെയും അഥവാ മദ്യം വിളമ്പുന്നവനെയും, വആസിറഹ വമുഅ്തസിറഹ, ആ മദ്യം പിഴിഞ്ഞെടുക്കുന്നവനെയും അഥവാ അത് നിർമ്മിക്കുന്നവനെയും അത് നിർമ്മിക്കാൻ ആവശ്യപ്പെടുന്നവനെയും, വബായിഅഹ വമുബ്താഅഹ, അത് വിൽക്കുന്നവനെയും അത് വാങ്ങുന്നവനെയും, വഹാമിലഹ വൽ മഹ്മൂലത ഇലൈഹി, ആ മദ്യം ചുമന്ന് കൊണ്ടുപോകുന്നവനെയും അതാർക്ക് വേണ്ടിയാണോ ആർക്ക് വേണ്ടിയാണോ അവൻ വഹിച്ചു കൊണ്ടുപോകുന്നത് അവനെയും, വആകില സമനിഹ, ആ മദ്യത്തിന്റെ അതിന്റെ അതിൽ നിന്ന് ലാഭമെടുക്കുന്നവനെയും അതിന്റെ സമ്പത്ത് ഉപയോഗിക്കുന്നവനെയും റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മദ്യപിക്കുന്നവർ അവർക്ക് വരാനിരിക്കുന്ന ശിക്ഷ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല തീനത്തുൽ ഖബാലിൽ നിന്ന് നാളെ അവരെ കുടിപ്പിക്കുന്നതാണ്. എന്താണ് തീനത്തുൽ ഖബാൽ? റസൂലുള്ളാഹി പറയുന്നു, അറഖു അഹ്ലിന്നാർ ഔ ഉറാസതു അഹ്ലിന്നാർ, നരകവാസികൾ അവരുടെ വിയർപ്പാണ്, അവരിൽ നിന്ന് ഒലിക്കുന്ന രക്തവും ചലവും ഇതെല്ലാം നാളെ മദ്യപിക്കുന്ന ആളുകളെ കൊണ്ട് അള്ളാഹു കുടിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അവിടുന്ന് പറയുകയാണ്, കുല്ലു മുസ്കിരിൻ ഖംറുൻ, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം അത് മദ്യമാണ്, അത് ഖംറാണ്. എന്നിട്ട് പറയുന്നു, വകുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ട് അല്പം ഒന്ന് രുചിച്ചു നോക്കാം എന്നാരും കരുതേണ്ടതില്ല. അങ്ങനെ അല്പം രുചിച്ചാലും അത് ഹറാമ് തന്നെയാണ്. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം, ഏതിന്റെയൊക്കെ അധികം ലഹരി ഉണ്ടാക്കുന്നുവോ അതിന്റെ കുറഞ്ഞ അളവും അതും ഹറാമ് തന്നെയാണ്. മദ്യം അത് അത് ധാരാളമായി കഴിച്ചാൽ അത് നമുക്ക് ലഹരി ഉണ്ടാക്കുമെങ്കിൽ ആ മദ്യത്തിന്റെ ചെറിയ അളവും അതും ഹറാമ് തന്നെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ലയശ്റബന്ന നാസും മിൻ ഉമ്മത്തിൽ ഖംർ, റസൂലുള്ളാഹി പറയുകയാണ്, എന്റെ ഉമ്മത്തിൽ നിന്ന് ചില ആളുകൾ അവർ മദ്യപിക്കുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സത്യം ചെയ്ത് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അവർ മദ്യപിക്കുന്നത് എങ്ങനെയാണ്? കള്ള് എന്ന പേരിലല്ല കുടിക്കുന്നത്, അതിനെ മറ്റ് പേരിട്ട് വിളിക്കുകയാണ്. മദ്യം എന്ന പേരിലല്ലാതെ മറ്റ് പല പേരുകളിലും ഇന്നും മദ്യം സുലഭമാണ്, മദ്യം ലഭ്യമാണ്. അങ്ങനെ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകൾ എത്രയാണ് കുടിച്ചു തീർക്കുന്നത്? പെരുന്നാളുകൾക്കും ആഘോഷങ്ങൾക്കുമൊക്കെ മുസ്ലിമീങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് എത്രയെത്ര മദ്യങ്ങളാണ് വിറ്റഴിക്കപ്പെടുന്നത്. ഇതൊരു വലിയ പാപമായി, വൻ പാപമായി അധികം ആളുകളും കരുതുന്നില്ല. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് മദ്യപാനം എന്നത് അത് വലിയ പാപമാണ്. അടുത്തതായി പണ്ഡിതന്മാർ പറയുകയാണ്, അൽ കദിബ്, കളവ് പറയുക എന്നുള്ളത് അത് നിസ്സാരമല്ല, അത് വൻ പാപമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, വ ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവ് നിന്നെ തെമ്മാടിത്തരത്തിലേക്ക് നയിക്കുന്നതാണ്. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, തെമ്മാടിത്തരം അത് നിന്നെ നയിക്കുന്നതും നിന്നെ കൊണ്ടെത്തിക്കുന്നതും നരകത്തിലേക്കാണ്. എന്നിട്ട് പറയുന്നു, വ ഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ, ഒരു വ്യക്തി അവൻ കളവിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അള്ളാഹുവിന്റെ പക്കൽ അവൻ പെരും കള്ളനാണ്, പെരും നുണയനാണ് എന്ന് എഴുതപ്പെടുന്നത് വരെ അവരിങ്ങനെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് കളവ് പറയുക എന്നുള്ളത് അത് നമ്മെ തിന്മയിലേക്കും തിന്മ നമ്മെ നരകത്തിലേക്കും കൊണ്ടെത്തിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അടുത്തതായി അൽ ഖൗലു അലല്ലാഹി ബിഗൈരി അള്ളാഹുവിന്റെ ദീനിൽ അള്ളാഹുവെ കുറിച്ച് അറിവില്ലാതെ സംസാരിക്കുക എന്നത് അത് വലിയ പാപമാണ്, അത് വലിയ ഗുരുതരമായ വിഷയമാണ്. അള്ളാഹു പറഞ്ഞു, വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുകുമുൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം. നിങ്ങളുടെ നാവിന് തോന്നുന്നത് കൊണ്ട്, നിങ്ങളുടെ നാവ് വിശേഷിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഹലാലാണ്, ഇത് ഹറാമാണ് എന്നങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ല. ലിതഫ്തറു അലല്ലാഹിൽ കദിബ്, നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുകയാണ് അതിന്റെ ഫലമായി ഉണ്ടാകുന്നത്. വഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ, അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവർ അവർ ഒരിക്കലും വിജയിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അടുത്തതായി അന്നമീമത്തു, പരദൂഷണം പറയുക, ഏഷണി പറയുക. റസൂലുള്ളാഹി പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണി പറയുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അടുത്തതായി അൽ ഗീബത്തു, പരദൂഷണം പറയുക, മറ്റുള്ളവന്റെ, നമ്മുടെ സഹോദരന്റെ അഭാവത്തിൽ അവരെക്കുറിച്ച് അവനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുക. അള്ളാഹു പറഞ്ഞില്ലേ, വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ളാ, നിങ്ങളിൽ ചിലർ അവരുടെ അഭാവത്തിൽ അവരെക്കുറിച്ച് ദോഷം മോശപ്പെട്ടത് പറയാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കുകയാണ്. അത് വൻ പാപമാണ്. അടുത്തതായി പണ്ഡിതന്മാർ പറയുന്നു, ഖതീഅത്തുർ റഹിം, കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളത് അത് വൻ പാപമാണ്. റസൂലുള്ളാഹി പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിം, കുടുംബ ബന്ധം മുറിച്ചവൻ, അത് വിച്ഛേദിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചതായി കാണാം. അതുപോലെ അവിടുന്ന് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവർക്ക് ശിക്ഷ നൽകുന്നതാണ്, അതോടൊപ്പം പരലോകത്തും അവർക്കതിന്റെ ശിക്ഷകൾ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായി അദിയത്തുൽ ജാർ, അയൽവാസിയെ ഉപദ്രവിക്കുക, അയൽവാസിയെ ദ്രോഹിക്കുക എന്നത് അത് വൻ പാപമാണ്. റസൂലുള്ളാഹി പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യഅ്മനു ജാറുഹു ബവായിഖഹു, ഏതൊരുവന്റെ ഉപദ്രവത്തിൽ നിന്നും അവന്റെ അയൽവാസി സുരക്ഷിതനല്ലയോ അങ്ങനെയുള്ള ഒരുവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. എന്റെ അയൽവാസി അവൻ എന്നെ കൊണ്ട് എന്റെ ഉപദ്രവത്തിൽ നിന്ന് അവൻ സുരക്ഷിതനാണെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് വൻപാപങ്ങൾ അത് ധാരാളമുണ്ട്, എണ്ണിയാൽ ഒതുങ്ങുന്നില്ല. പണ്ഡിതന്മാർ ധാരാളം വിശദീകരിച്ചതായി കാണാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൻപാപങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ നമസ്കാരം കൊണ്ട്, നമ്മുടെ നോമ്പ് കൊണ്ട്, നമ്മുടെ ജുമുഅ കൊണ്ട് നമ്മുടെ ചെറുപാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയുള്ളൂ. അതുകൊണ്ട് വൻ പാപത്തിൽ നിന്നും മാറി നിൽക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വൻ പാപങ്ങളെക്കുറിച്ച് നാം പഠിക്കുന്ന സമയത്ത്, അതിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ ചെറുപാപങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് അത് നിസ്സാരമല്ലേ എന്നുള്ള തോന്നലുകൾ, ചിന്തകൾ കടന്നു വരാൻ പാടില്ല. ഒരു മുഅ്മിനായ വ്യക്തി അവനെല്ലാ തിന്മകളും പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടവനാണ്. വലുതെന്നോ ചെറുതെന്നോ വ്യത്യാസമില്ലാതെ മുഴുവനായും ഒഴിവാക്കേണ്ടവനാണ് ഒരു മുഅ്മിൻ എന്നവൻ. മഹാനായ സഅദ് ബിൻ ബിലാൽ, മഹാനായ ബിലാൽ ബിൻ സഅദ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, ലാ തൻദുർ ഇലാ സിഗരിൽ ഖതീഅ, നീ തിന്മയുടെ അതിന്റെ ചെറുപ്പത്തിലേക്കല്ല നീ നോക്കേണ്ടത്, അത് നിസ്സാരമല്ലേ ചെറുതല്ലേ എന്നല്ല നീ നോക്കേണ്ടത്. വലാകിൻ ഉൻദുർ ഇലാ ഇളമി മൻ അസൈത്, നീ ആരെയാണ് ധിക്കരിക്കുന്നത്, നീ ആ തിന്മ ചെയ്യുന്നതിലൂടെ ആരുടെ മഹത്വത്തെയാണ് നീ ഇടിച്ചു താഴ്ത്തുന്നത് എന്ന ബോധത്തിലേക്കാണ്, അതിലേക്കാണ് നീ നോക്കേണ്ടത്. ഏത് തെറ്റാണെങ്കിലും അള്ളാഹുവിനെയാണ് നാം ധിക്കരിക്കുന്നത്. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അതുകൊണ്ട് തിന്മയുടെ നിസ്സാരതയിലേക്കല്ല നോക്കേണ്ടത്. ആ തിന്മ ചെയ്യുമ്പോൾ നീ ആരെയാണ് ധിക്കരിക്കുന്നത്, ആ റബ്ബിന്റെ മഹത്വത്തെക്കുറിച്ച് നീ ഒന്ന് ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ അത് നമ്മെ സഹായിക്കുന്നതാണ്. തിന്മകൾ ഒരിക്കലും നിസ്സാരമായി കാണാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇയ്യാകും വമുഹക്കിറാത്തി ദുനൂബ്, തിന്മകളെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളത് അത് നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നിട്ട് പറയുന്നു, ഫഇന്നഹുന്ന യജ്തമിഅന അല റജുലി ഹത്താ യുഹ്ലികഹു, ഒരു വ്യക്തി അവൻ തിന്മകളെ അങ്ങനെ നിസ്സാരവൽക്കരിച്ച് വൽക്കരിച്ച് ധാരാളം ചെറിയ തിന്മകൾ ചെയ്ത് ചെയ്ത് അതവനെ നശിപ്പിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് ഒരു ഉദാഹരണം പറഞ്ഞു തന്നു. എന്താണ് ഉദാഹരണം? ഒരു സംഘം, ഒരു യാത്രാ സംഘം അവർ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവർ ഒരു വിജനമായ സ്ഥലത്തിറങ്ങി. അങ്ങനെ ഭക്ഷണം വെക്കാനുള്ള, ഭക്ഷണം പാചകം ചെയ്യാനുള്ള സമയമായി. അവരുടെ പക്കൽ ഭക്ഷണം പാചകം ചെയ്യാനുള്ള വിറകുകളോ മറ്റൊന്നുമില്ല. അങ്ങനെ അവരിൽ ഓരോ ആളുകളും ഓരോ വിറകുകൾ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. അങ്ങനെ ഓരോ ആളുകളും ഓരോ വിറകിന്റെ കഷ്ണങ്ങളുമായി കൊണ്ടുവന്നു. അങ്ങനെ അവർ കൊണ്ടുവന്ന ആ വിറകുകളെല്ലാം കൂട്ടിവെച്ചപ്പോൾ അതൊരു വലിയ വിറകിന്റെ കൂമ്പാരമായി മാറി. അങ്ങനെ അത് കത്തിക്കുകയും അതുകൊണ്ട് അവർ പാചകം ചെയ്യുകയും ചെയ്തു. ഇതുപോലെയാണ് ചെറിയ തിന്മകൾ എന്ന് പറയുന്നത്. അത് ഓരോന്നോരോന്നായി അത് നമ്മെ കത്തിച്ചാമ്പലാക്കുന്ന അവസ്ഥയിലേക്ക്, നമ്മെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നതാണ്. ഒരു കവി പറഞ്ഞതായി കാണാം, ഖല്ലിദ്ദുനൂബ സഗീറഹാ വകബീറഹാ ഫഹുവ തുഖ. നീ ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാ പാപങ്ങളെയും തിന്മകളെയും നീ ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതാണ് തഖ്വ എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറയുകയാണ്, വസ്നഅ കമാശിൻ ഫൗഖ الشوك يحذر ما يرى. ഒരു മുള്ളുള്ള വഴിയിലൂടെ, മുള്ളുകൾ നിറഞ്ഞ വഴിയിലൂടെ നീ സഞ്ചരിക്കുമ്പോൾ നീ എത്രമാത്രം സൂക്ഷിച്ചുകൊണ്ടായിരിക്കും സഞ്ചരിക്കുക. ആ മുള്ളുകൾ തന്റെ കാൽപാദത്തിൽ പതിക്കാതിരിക്കുവാൻ നീ എത്രമാത്രം സൂക്ഷിക്കുന്നുവോ അതുപോലെ നീ സഞ്ചരിക്കേണ്ടതുണ്ട്, നടക്കേണ്ടതുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ലാ തഹ്കിറന്ന സഗീറതൻ ഇന്നൽ ജിബാല മിനൽ ഹസ. നീ ഒരിക്കലും ചെറിയ പാപത്തെ നിസ്സാരമായി കാണേണ്ടതില്ല. കാരണം പർവ്വതങ്ങൾ, മലകൾ അതെല്ലാം ചെറിയ ചെറിയ കല്ലുകൾ ഒരുമിച്ച് ചേർന്നാണ് ഒരു പർവ്വതമായി മാറിയത്. ചെറിയ ചെറിയ കല്ലുകളും അതുപോലെയുള്ള വസ്തുക്കളും ചേർന്നുകൊണ്ടാണ് ഒരു പർവ്വതമുണ്ടാകുന്നത്. അതുപോലെ ചെറിയ തിന്മകളെ നീ നിസ്സാരവൽക്കരിക്കരുത്. ആ ചെറിയ പാപങ്ങൾ നിന്നിൽ അടിഞ്ഞുകൂടി അതൊരു വലിയ പാപമായി, വലിയ തെറ്റായി അതിന്റെ ശിക്ഷ നീ ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് മുഴുവൻ തെറ്റുകളെയും നീ ഒഴിവാക്കുക. ചെറുപാപത്തെ നീ നിസ്സാരമായി കാണേണ്ടതില്ല എന്ന് അദ്ദേഹം നമുക്ക് ഉപദേശം നൽകിയതായി കാണാം. അതുകൊണ്ട് വൻപാപങ്ങളെയും ചെറുപാപങ്ങളെയും സൂക്ഷിക്കുകയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും ഈമാൻ വർദ്ധിപ്പിക്കുവാനും നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداء الدين، اللهم دمر أعداء الدين، اللهم دمر أعداء الدين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.